പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയിലെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലാണ്. ഈ Wilton Restaurant കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതറിയാത്ത വയനാട്ടുകാർ ഇവിടെ ഇല്ല. എന്തായാലും ഇവിടെ ഒരു പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ Wilton Restaurant ഉള്ളിൽ ഒരു അത്ഭുത കാഴ്ചയുണ്ട്. അത് കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വന്നവർക്ക് ഇത് അറിയാട്ടോ. രണ്ട്, ഇവിടുത്തെ പെരുമാറ്റം നമ്മളോടുള്ള, അത് ഇവിടുത്തെ ഇതിൻ്റെ ക്ലീനിങ് ബോയ് തൊട്ട് ഇതിൻ്റെ മാനേജർ മജീദ് മുതൽ ഇതിൻ്റെ എല്ലാമായ സത്താർ ബായ് വരെ ഇതിൻ്റെ ഉള്ളിൽ അറിയാത്ത ഒരാൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവരിൽ മൂന്ന് പേര് ആരൊക്കെ ആരൊക്കെ എന്ന് തിരിച്ചറിയാൻ പറ്റൂല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ചെറിയ തട്ടുകടയിൽ കിട്ടുന്ന ഫുഡ് മുതൽ ഹൈ ലെവൽ 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ചൈനീസ് ഫുഡോ എന്തോ ആയിക്കോട്ടെ, എന്ത് ഫുഡും ഇവിടെ ഉണ്ട്. അത്ര ടേസ്റ്റിയാണ്, അത്ര ഗുണനിലവാരമല്ലാതെ. കാരണം ഒരു വയനാട്ടുകാരനായ ഞാൻ ഇവിടെ ഒരുപാട് പ്രാവശ്യം വരലുണ്ട്. എൻ്റെ ഫാമിലിയിൽ ആര് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെയാണ് പറഞ്ഞയക്കല്, ഇവിടത്തേക്കാണ് വരല്. അത് നിങ്ങൾക്ക് ഇവിടെ ഒരു തവണ വരുമ്പോൾ അറിയാം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത്, വയനാട്ടിൽ ഏത് വലിയ സെലിബ്രിറ്റി വന്നാലും അത് ആരോ ആയിക്കോട്ടെ, വയനാട് സുൽത്താൻ ബത്തേരി ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ Wilton Restaurant വന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അവരുടെ കയ്യൊപ്പോട് കൂടിയിട്ട് അവരുടെ ഒരു ഫിഗർ ഇവിടുത്തെ സത്താർ ബായിൻ്റെ കൂടെ കൊടുത്ത് അതവിടെ ചെയ്തിട്ട് അവർ പോകുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞൊരു അത്ഭുത കാഴ്ച. അതൊരു വേറിട്ട കാഴ്ചയാണ്. അത് നിങ്ങൾ കാണുക തന്നെ വേണം. എല്ലാ ഒരു ഒട്ടനവധി പ്രമുഖ വ്യക്തികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ നമ്മളെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആരോ അതിൻ്റെ മുകളിലുള്ളവരായിക്കോട്ടെ, താഴെയുള്ളവരായിക്കോട്ടെ, ഏതൊരു സെലിബ്രിറ്റി സുൽത്താൻ ബത്തേരിയിൽ വന്നാലും Wilton Restaurant വരും. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
സോറി.
മനസ്സിലാ. പിന്നെ വയനാട്ടിലെ ഒരു അപൂർവ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കയറി വന്നത്. ഒന്നുമില്ല, ഈ Wilton Restaurant വരുന്നവരുടെ VIPകളുടെ കുറച്ച് ഫോട്ടോസ് ഗാലറി. അപൂർവങ്ങൾ അപൂർവമാണിത്, അത്രമാത്രമുണ്ട്.
അതെ,
VIPകൾ ആരായിക്കോട്ടെ, ഏത് തലത്തിലായിക്കോട്ടെ. അപ്പൊ അന്ന് അതൊന്ന് ഇവിടെ അറിയാത്തവർക്ക്, വയനാട്ടുകാർക്ക് എല്ലാം അറിയാം, ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാന്നൊരു ഉദ്യമത്തിൽ കൂടിയാണ് ഇന്ന് ഞങ്ങൾ വന്നത്.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാം, കാണാം.
അപ്പോൾ ഓ ആയിക്കോട്ടെ,
അതിനു മുമ്പ് ഫുഡ് കഴിക്കാം. ഞങ്ങളുടെ വിശേഷ ദിവസം നിങ്ങളെ.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു സ്നേഹം, അത് ഒരു വേറിട്ടൊരു അനുഭവം തന്നെ. ഓക്കെ എന്നാ അപ്പൊ നമ്മൾ ആ മനോഹരമായ ഗസ്റ്റ് ഗാലറി, അതൊരു കാണേണ്ട അപൂർവ കാഴ്ചയാണ്. അത് നമുക്ക് മജീദ്ക്ക് തിരക്ക് പിടിച്ച് നിൽക്കുന്ന ടൈമാണ്. നമുക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് മജീദ്ക്ക നമ്മളെ കൂടെ രണ്ടാൾ കൂടി വന്നിട്ടുണ്ട്. നമ്മളെ കൂടെ അല്ല സുലു സുഹൈൽ, അസ്റ്റൻ കവേരി. ആ ഓക്കെ.
സുഖമാണ്.
ആ ആ ജോജോ സത്താർ പൊളിയാണെന്ന്. സത്താർ പൊളിയാന്ന് പറഞ്ഞാൽ നമ്മളെ ലാലേട്ടൻ്റെ കൂടെ വെക്കുന്ന ഇതിൻ്റെ എല്ലാമായ സത്താർ. ഞാൻ സത്താർ ഭായ് എന്നാ വിളിക്കല്, നമ്മൾ ലാലേട്ടൻ്റെ കൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു സഭയുടെ വലിയൊരു തലപ്പത്തുള്ള ഒരാളാണ്, ആരാന്ന് എനിക്കറിയില്ല. അതിൻ്റെ സിഗ്നേച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടെ സത്താർ ഭായി ഉണ്ട്. ഇതിവിടെ വന്നപ്പോൾ എടുത്തത് തന്നെയാണ്. മണിയാശാൻ, പിന്നെ നമ്മുടെ ജയറാം, നമുക്കൊക്കെ വേണ്ടപ്പെട്ട നമ്മളെ പ്രിയനായ നമ്മളെ പിണറായി സാർ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ കൂടെ അത് ഇവിടെ വന്ന ഫോട്ടോസ്, അത് നമ്മളെ കൂടെ സത്താർ ഭായി നിൽക്കുന്നുണ്ട്.
രഞ്ജി ടീം ഇവിടെ സ്റ്റേ ചെയ്ത സമയത്ത് നമുക്ക് അവരൊരു സ്നേഹോപഹാരമായിട്ട് അവരുടെ ജേഴ്സി ഊരിയിട്ട് എല്ലാവരും സൈൻ ചെയ്തു.
അവിടെ നമ്മുടെ ക്രിക്കറ്റ് രഞ്ജി ടീം ഇവിടെ വയനാട്ടിൽ വന്നപ്പോൾ അവരുടെ ഒരു ജേഴ്സി ഊരിയിട്ട് അവരുടെ എല്ലാവരുടെയും അല്ലേ സഞ്ജു സാംസൺ സിഗ്നേച്ചർ ഒരു ജേഴ്സിയിൽ.
3 വർഷം ഇത് നമ്മുടെ സഞ്ജു സാംസൺ, സമൃദ്ധിന്റെ അവരെല്ലാം സൈൻ.
ഈ ഒരു അപൂർവ കാഴ്ച നിങ്ങൾക്ക് കാണാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ രഞ്ജി ക്രിക്കറ്റ് ടീമിന്റെ അന്നത്തെ എല്ലാവരും കൂടി ഒരു ജേഴ്സിയിൽ അവരുടെ സിഗ്നേച്ചർ പതിച്ചൊരു കാഴ്ച. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ അത് ഗസ്റ്റ് ഗാലറിയിൽ അത്ഭുത കാഴ്ചകൾ കാണാമെന്നുള്ളത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ നമുക്കിപ്പോൾ ഇതിന്റെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ പറ്റില്ല, കാരണം അത്രമാത്രം കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അത് ഞാനിപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 5 മണിക്കൂറെങ്കിലും പിടിക്കുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് ഓടിച്ചിട്ട് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ സാർ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒട്ടനവധി പ്രമുഖ വ്യക്തികൾ എല്ലാവരും വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ, വയനാട് സുൽത്താൻ ബത്തേരി ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വിൽട്ടൺ റെസ്റ്റോറൻറ്റിൽ വരിക, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടുന്ന് കഴിക്കുക. അതുപോലെ തന്നെ അവരിവിടെ നിന്നിട്ട് അവരുടെ സ്വന്തം ഫോട്ടോയിൽ അവരുടെ സിഗ്നേച്ചർ, അവരുടെ ഒരു കുറിപ്പ്, അവരുടെ ഒരു നിർദ്ദേശം, അവരുടെ എന്താ പറയുക മനസ്സിലുള്ള ഒരു സംഭവം കൂടി അതിലവർ എഴുതി വെച്ചിട്ടാട്ടോ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഒട്ടനവധി എല്ലാ പ്രമുഖ വ്യക്തികളും സുൽത്താൻ ബത്തേരി എത്തിയോ വീട്ടിലെത്തിട്ടോ. ഓക്കെ, അതുപോലെ നിങ്ങളിവിടെ വരാത്തവരാരെങ്കിലും വയനാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിൽട്ടൺ റെസ്റ്റോറൻറ്റിൽ വരിക. ഗംഭീര ഫുഡാണ്. ഫുഡിൻ്റെ കാര്യമൊക്കെ പിന്നെ നിങ്ങൾ നേരിട്ട് വരുമ്പോൾ അറിയും. ഗസ്റ്റ് ഗാലറിയുടെ ഒരു ഭാഗം മാത്രമേ ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഒരു വലിയൊരു സംഭവമായിട്ടാണ് കാണാൻ പോകുന്നത്. ഒരു ന്യൂ ജെൻ യൂട്യൂബർ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് വാ എന്നൊക്കെ പറയണ്ടേ, അതിന് മാത്രം സംഭവങ്ങളാട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്.
അപ്പൊ പ്രിയമുള്ളവരെ, ഇപ്പൊ ഇത് വന്നിട്ട് നമ്മൾ കണ്ടല്ലോ. ഇവിടെ വന്ന് നോക്കിയ സമയത്ത് ഏറെക്കുറെ ആളുകൾക്കൊക്കെ നമ്മൾ പരിചയമുള്ള ആളുകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേരൊന്നും അറിയില്ല. പേര് പെട്ടെന്ന് അറിയാന്നാണ് ഇപ്പൊ അവിടെ രാഹുൽ ഗാന്ധി ഉണ്ട്, പിന്നെ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, വി.ഡി. സതീശനുണ്ട്, അങ്ങനെ പിന്നെ വൃന്ദാകാരാട്ടുണ്ട്, പിന്നെ
ചാണ്ടി ഉമ്മനുണ്ട്, തമിഴ് സന്താനുണ്ട്,
അബ്ദുസമദ് സമദാനി ഉണ്ട്,
മോഹൻലാലുണ്ട്,
ഭാഗ്യലക്ഷ്മി ഉണ്ട്.
ഇവരൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഇനി ഇനി ഇങ്ങനെ പടുത്ത് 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 ഇതുപോലത്തെ ഒരു വലിയൊരു ഗസ്റ്റ് ഗാലറി ഉണ്ടാക്കുന്ന സത്താർ ഭായ് ഉണ്ട്. അതെടുത്ത് പറയണ്ടേ?
മിനിസ്റ്റർ വീണ ജോർജ് ഉണ്ട്,
വീണ ജോർജ്, അങ്ങനെ
ജയറാം,
മിനിസ്റ്റർ ശിവൻകുട്ടി ഉണ്ട്.
അപ്പൊ പ്രിയമുള്ളവരെ, അപ്പൊ ബത്തേരി വയനാട് സുൽത്താൻ ബത്തേരിയിലേക്ക് വരുന്നവർ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വരാത്ത ഒരു വിൽട്ടൺ റെസ്റ്റോറന്റിൽ കയറി വരണേ. ഞാനിവിടെ ഒന്ന് ഫുഡ് കഴിക്കണം എന്നല്ല നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒന്ന് കാണുക വേണം, അത് മസ്റ്റാണ്. Okay, thank you.